ഹായ് ഫ്രണ്ട്സ്, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി മാത്രം ചേർത്ത് വേവിച്ചെടുത്ത ബീഫാണിത്. തീരെ വെള്ളമൊഴിക്കാതെ വേവിച്ച് വറ്റിച്ചെടുത്തതാണ്. നെയ്യും പാടയെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയല്ല, ഓയിലാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. കുറച്ച് ദിവസത്തേക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ബീഫ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പൊരിച്ചെടുക്കണം. മുഴുവൻ ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് പൊരിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പൊരിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഒന്നായിട്ട് പൊരിച്ചെടുക്കാനാണെങ്കിൽ കുറേ ഓയിൽ ഒഴിക്കേണ്ടി വരും, പിന്നെ അത് വേസ്റ്റാവും. അതുകൊണ്ടാണ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്ത് പൊരിച്ചെടുത്താൽ മതി. ഇത് ഒരുപാട് അങ്ങ് മൂത്തൊന്നും പോകരുത്, എന്നാൽ അധികം ക്രിസ്പി ആവാൻ പാടില്ല. ഒന്ന് ജ്യൂസി ആയിട്ട് തന്നെ ഇരിക്കും വേണം. അധികം വെള്ളമയം ഉണ്ടാകാൻ പാടില്ല, ചീത്തയായി പോകും. അതുകൊണ്ട് അധികം ക്രിസ്പി ആവാതെ കുറച്ചൊരു ജ്യൂസി പോലെ ഇരിക്കുന്ന പരുവത്തിലാണ് നമുക്കിത് പൊരിച്ചെടുക്കേണ്ടത്. ഞാൻ അങ്ങനെ ഇനി പൊരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറി റെഡ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരിയെടുക്കാം. കുറച്ചൊക്കെ ക്രിസ്പി ആയിക്കൊണ്ടുള്ള ഒരു പരുവത്തിലാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കി എണ്ണയിൽ ബാക്കിയുള്ളതുപോലെ പൊരിച്ചെടുക്കാം. അങ്ങനെ മുഴുവനും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊരിച്ചെടുത്തതിൻ്റെ ബാക്കി ഓയിൽ ഞാനൊരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ പച്ചമുളകാണ്, ഒരു 5 എണ്ണം ഉണ്ട്. എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മൂക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി നടുവേ കീറിയിട്ടേ ഉള്ളൂ, കുറച്ച് ചെറിയ വെളുത്തുള്ളിയായിരുന്നു. ഇനി ഇതിനെയും കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്.
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം.
ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോയത് ലോ ഫ്ലെയിമിൽ വെക്കണം. മുളക് പൊടി കരിഞ്ഞു പോയാൽ ടേസ്റ്റ് കുറയും. ഇനി വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വിനീഗർ പോരെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 0.75 സ്പൂൺ ഉണ്ടാവും. ഒരു സ്പൂൺ ചെറിയ ജീരകപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വറുത്ത് പൊടിച്ചെടുത്തതാണ്. ഒരു ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് വരും. ഒന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്കിതിനെ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം.
ലൂസ് വേണ്ടവർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാക്കി വെക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ടൈറ്റാവും. അപ്പോൾ അതിനനുസരിച്ച് വേണം പ്രിപ്പയർ ചെയ്ത് വെക്കാൻ. ഇതിനെ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം. നമുക്കിതിനെ ഒരു എയർ ടൈറ്റ് പാത്രത്തിലാക്കി വെക്കാം. ഞാൻ ഭരണിയിലാണ് ആക്കി വെക്കുന്നത്.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്കിനിയും കാണാം. Okay, bye, thank you.